നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ വാൾപേപ്പർ മനോഹരമാക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിൽ ആനിമേഷൻ ആയിട്ടുള്ള നിരവധി വാൾപേപ്പർ മാത്രമല്ല ഉള്ളത്. നമ്മൾ സ്ക്രീനിൽ എവിടെയെങ്കിലും ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ ടച്ച് ചെയ്യില്ലേ, ആ ഒരു ഫീല് നമുക്ക് മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, സ്ക്രീനിന് ചുറ്റും നമുക്ക് വിവിധ വർണ്ണങ്ങളുള്ള LED ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീന് വേറെ ലെവലാക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
യൂട്യൂബിൽ നിന്ന് വീഡിയോ കാണുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് വീഡിയോ കാണുന്നവർക്ക് ഈ QR code ഉപയോഗിച്ച് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. QR code ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ നിങ്ങൾക്ക് കുറേ കളറുകൾ കാണാം. ഇത് സെലക്ട് ചെയ്താൽ എഡ്ജിൽ മാത്രം ചുറ്റുമായിട്ട് കളർ സ്ക്രോളായി പോകുന്നത് കാണാം. ഇവിടെ സെറ്റ് വാൾപേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഹോം സ്ക്രീൻ മാത്രമാണോ ഹോം സ്ക്രീനും ലോക്ക് സ്ക്രീനും വെക്കണോ എന്ന് ചോദിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എല്ലാ ഫോണിലും സെറ്റിങ്സ് വ്യത്യസ്തമാണ്. അതിനനുസരിച്ച് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഈ ഫോണിൽ ഇപ്പോൾ ഒരു പെർമിഷൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ഫോണിനനുസരിച്ച് ചെയ്യുക. ഇതിൽ ഗംഭീര ഫീച്ചറുകളുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ എഡ്ജിൻ്റെ കാണിച്ചു തന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണാം എഡ്ജിൽ മാത്രം കളർ ഇങ്ങനെ സ്ക്രോളായി പോകുന്നത്. ഇതിനകത്ത് തന്നെ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ മറ്റൊരു വാൾപേപ്പർ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് തന്നെ നിരവധി LED പോലെയുള്ള വാൾപേപ്പറാണ്. മറ്റുള്ളത് പിന്നെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാനൊരു വാൾപേപ്പർ സെലക്ട് ചെയ്തിട്ടുണ്ട്, അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ആ വാൾപേപ്പറിൻ്റെ കൂടെ തന്നെ എഡ്ജിലൊക്കെ കളർ ചേഞ്ച് ആകുന്നത്. ഇനി നമുക്ക് ഈ എഡ്ജിൻ്റെ തന്നെ സ്പീഡ് കൂട്ടാനും കുറക്കാനും പല രീതിയിലാക്കാനുള്ള ഒക്കെ ഓപ്ഷൻ ഈ ആപ്ലിക്കേഷനകത്ത് തന്നെ ഉണ്ട്. ഇനി ഇതിനകത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വാൾപേപ്പറും ഇതുപോലെ ഉണ്ടാവും. LEDയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് അത് വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് പൂച്ചയുടേത് കാണാം, അതിന് മാച്ചായ LED ചുറ്റും കറങ്ങുന്നുണ്ട്. ഇനി തൊട്ട് താഴെ നിങ്ങൾക്ക് രണ്ടാമതായി ഞാൻ ടച്ച് ചെയ്യുന്ന റിപ്പിൾ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിരവധി മനോഹരമായ വാൾപേപ്പറുകൾ ഇതിന് അകത്തുണ്ടാവും. ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി ലൈവ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഗംഭീരമായ ഫീച്ചറുകളൊക്കെ ഉള്ളത്. ഞാനിതിൽ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് പല കാറ്റഗറി ഉണ്ട്. ഈ കാറ്റഗറിയിൽ നിന്ന് ഏതെങ്കിലും ഒരു കാറ്റഗറി സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു വാൾപേപ്പർ സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു ഞാൻ പിറകോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം മനോഹരമായിട്ട് അതൊക്കെ ആനിമേറ്റഡ് ആണ്. ഇതുപോലെ തന്നെ വേറൊന്നു കൂടി ഞാൻ വെച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാം സൺഫ്ലവറിന് ചുറ്റും ആനിമേഷൻ ഉണ്ട്. ഇതുപോലെ നമുക്ക് നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് ആനിമേഷൻ ആയിട്ടുള്ളത് തന്നെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്ത് തന്നെ പ്രീമിയം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് എഡ്ജിൽ മാത്രം ഇത്തരത്തിലുള്ള നിരവധി ഡിസൈനുകൾ സെറ്റ് ചെയ്യേണ്ട ഓപ്ഷനാണ്. വളരെ മനോഹരമായതൊക്കെ ഇതിനകത്തുണ്ട്. ജസ്റ്റ് ഒരു പരസ്യം കാണണം, നിങ്ങൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് അത്തരത്തിലുള്ള ഒന്നാണ്. നമുക്ക് എഡ്ജിൽ മാത്രം ഇതുപോലെ മനോഹരമാക്കാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണിത്. ഇനി നാലാമതായി സ്റ്റാറ്റിക് എന്ന് പറയുന്ന ഇങ്ങനെ ലാസ്റ്റത്തെ ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരവധി വാൾപേപ്പർ കിട്ടും. ഇതിൻ്റെ പ്രയോജനം എന്തെന്നാൽ ഈ മനോഹരമായ വാൾപേപ്പറുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനിൽ ടച്ച് ചെയ്യുന്ന ഇടങ്ങൾ നമുക്കൊരു വെള്ളത്തിൽ ടച്ച് ചെയ്യുന്നൊരു ഫീൽ കിട്ടും. ഞാനൊന്ന് എക്സാമ്പിൾ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത്തരം വാൾപേപ്പർ സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ആദ്യത്തെ ഓപ്ഷൻ കൊടുത്തിട്ട് സെറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വാൾപേപ്പർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് കാണാം ഞാൻ സ്ക്രീനിൽ ടച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു വെള്ളത്തിൽ ടച്ച് ചെയ്യുന്ന ഫീലാണ്. ചെറുതായിട്ട് അനക്കി കൊടുത്താൽ അത് മുഴുവനായിട്ട് ജെർക്കൊക്കെ ആവും.
ഇതുപോലെയും നമുക്കിതിൽ വാൾപേപ്പർ സെറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇത്തരത്തിൽ മനോഹരമായ നിരവധി വാൾപേപ്പറും ആനിമേഷനും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ പരസ്യങ്ങൾ കാണണം എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ പരസ്യങ്ങൾ കാണുള്ളൂ. അതുപോലെ തന്നെ ബാറ്ററി ഒന്നും വലുതായിട്ട് കഴിയുന്നില്ല. ഞാൻ ഒരു ദിവസം മുഴുവൻ ഉപയോഗിച്ച് നോക്കി, ആകെ 2-3% എക്സ്ട്രാ ആയിട്ട് ബാറ്ററി തീരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.